എല്ലാവർക്കും വീണ്ടും ഹാർദവമായ സ്വാഗതം. നമ്മൾ നവഗ്രഹങ്ങളെ പറ്റി പറഞ്ഞതിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സൂര്യനെ കുറിച്ചാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ചന്ദ്രനെക്കുറിച്ചും പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ശുക്രനെ കുറിച്ചാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ദേവൻ ലോകത്തിന് ഉപകാരം ചെയ്യുന്നതിൽ അത്യധികം താല്പര്യം കാട്ടുന്ന ഒരു ഗ്രഹമാണെന്നാണ് പറയുന്നത്. അതായത് സുഖദായകനും മഴയുടെ വിഘ്നങ്ങൾ നശിപ്പിക്കുന്നവനും സൂര്യനെ പോലെ തന്നെ തീവ്രം, മന്ദം, സ്ഥാനം എന്ന മൂന്ന് വിധ ഗതികളോട് കൂടിയവനുമാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ശുക്രൻ സൂര്യമണ്ഡലത്തിൽ നിന്നും 2 ലക്ഷം യോജന ഉയരത്തിലായി സൂര്യന്റെ മുന്നിലും പിന്നിലുമാണ് സഞ്ചരിക്കുന്നത്. അതായത് ശുക്രൻ ഒരിക്കലും സൂര്യനിൽ നിന്നും അധികം അകന്നു പോകുന്നില്ലെന്നാണ് പറയുന്നത്. ആവരണം, അടിത്തട്ട്, ആയുധസ്ഥാനം എന്നിവയുള്ളതും ഭൂമിയിൽ ഉണ്ടായ കുതിരകളെ പൂട്ടിയതുമായ വലിയൊരു തേരാണ് ശുക്രന് ഉള്ളത്. അടുത്തത് ബുധനാണ്. ബുധദേവൻ ശുഭനാണെങ്കിലും പാപഗ്രഹങ്ങളോട് സംബന്ധിച്ചാൽ പാപനും ക്ഷീണനും ആയിത്തീരുമെന്നാണ് പറയപ്പെടുന്നത്. ബുധൻ ശുക്രമണ്ഡലത്തിൽ നിന്നും 2 ലക്ഷം യോജന ഉയരത്തിലാണ് ബുധന്റെ സഞ്ചാരം. തീവ്രം, മന്ദം, സമാധാനം എന്നിങ്ങനെ മൂന്ന് പ്രകാരത്തിൽ ഗതികൾ ഇതിനുണ്ട്. ബുധൻ സൂര്യനോട് സമീപിച്ച് മാത്രമേ സഞ്ചരിക്കുകയുള്ളൂ. ബുധൻ സൂര്യനിൽ നിന്നും പോകുന്ന പക്ഷം കൊടുങ്കാറ്റ്, അഭ്രപാതം, അനാവൃഷ്ടി മുതലായ അനർത്ഥങ്ങൾ ഭൂമിക്ക് വന്ന് സംഭവിക്കുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ചന്ദ്രന്റെ പുത്രനാണ് ബുധനെന്നാണ് സങ്കല്പം. ബുധന്റെ രഥം വായു, അഗ്നി എന്നീ വസ്തുക്കളെ കൊണ്ട് ഉണ്ടാക്കപ്പെട്ടതും സ്വർണത്തിന്റെ നിറമുള്ളതും വായു വേഗത്തോടു കൂടിയ 8 കുതിരകളെ പൂട്ടിയിട്ടുള്ളതുമാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അടുത്തത് ചൊവ്വയാണ്. ഈ ഗ്രഹത്തിന് ചൊവ്വ എന്നും കുജനെന്നും പേര് പറയുന്നുണ്ട്. ബുധമണ്ഡലത്തിൽ നിന്നും 2 ലക്ഷം യോജന ഉയരത്തിലാണ് ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രഹം ഓരോ രാശിയിലും ഏറെക്കുറെ 45 ദിവസം വീതമാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ സ്ഥിതികാലത്തിന് തടസ്സം വരുമ്പോഴാണ് പ്രായേണ മനുഷ്യർക്ക് അശുഭമുണ്ടാകുന്നതാണെന്ന് പറയപ്പെടുന്നു. കുജന്റെ രഥം സ്വർണം കൊണ്ടുണ്ടാക്കിയതും മിന്നിത്തിളങ്ങുന്നതും വലിപ്പമേറിയതുമാണ്. ഈ രഥം അഗ്നിയിൽ നിന്നുത്ഭവിച്ചതും പത്മരാഗം പോലെ അരുണവർണ്ണങ്ങളുമായ 8 കുതിരകൾ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അടുത്തത് വ്യാഴം ആണ്, ബൃഹസ്പതിയാണ്. ചൊവ്വയുടെ മണ്ഡലത്തിൽ നിന്ന് 2 ലക്ഷം യോജന അകലത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഇത് ഒരു ശുഭഗ്രഹമാണെങ്കിലും ഇതിൻ്റെ വക്രഗതി അശുഭം പ്രദാനം ചെയ്യുന്നതാണെന്ന് പറയുന്നുണ്ട്. വ്യാഴം ഓരോ രാശിയിലും 12 മാസക്കാലം വീതമാണ് സഞ്ചരിക്കുന്നത്. 8 വെള്ളക്കുതിരകളെ കെട്ടിയ സ്വർണ്ണരഥത്തിൽ ബൃഹസ്പതി സഞ്ചരിക്കുന്നതായാണ് സങ്കല്പിക്കപ്പെടുന്നത്. അടുത്തത് ശനിയാണ്. ശനി വ്യാഴമണ്ഡലത്തിൽ നിന്നും 2 ലക്ഷം യോജന അകലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രഹം ഓരോ രാശിയിലും 20 മാസം വീതം നിൽക്കുന്നുണ്ട്. മന്ദഗതിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഈ ശനീശ്വരൻ എന്നും ഇതിന് പേര് പറയുന്നുണ്ട്. അതായത് മന്ദൻ എന്നും പറയുന്നുണ്ട്. ഇത് സൂര്യൻ്റെ പുത്രനാണെന്ന് സങ്കല്പിക്കപ്പെടുന്നു. ഇത് പ്രത്യേകിച്ചും അശുഭഗ്രഹമാണ്. ആകാശത്തിൽ ഉണ്ടായവയും പല നിറങ്ങളോടുകൂടിയുമായ കുതിരകൾ വലിക്കുന്ന ഒരു രഥത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. അടുത്തൊരു രാഹുവാണ്. രാഹു വെളുത്ത വാവുകളിലാണ് സൂര്യനിൽ നിന്ന് പുറപ്പെട്ട് ചന്ദ്രനിൽ എത്തുന്നത്. കറുത്ത വാവുകളിൽ വീണ്ടും ചന്ദ്രനിൽ നിന്ന് പുറപ്പെട്ട് സൂര്യനിലേക്ക് മടങ്ങി വരുന്നു. ഇത് ഒരു പാപഗ്രഹമാണ്. രാഹുവിൻ്റെ രഥം ചാരനിറമുള്ളതും വണ്ടുകളെപ്പോലെ കറുത്ത 8 കുതിരകളോട് കൂടിയവയുമാണ്. ആ കുതിരകളെ ഒരിക്കൽ രഥത്തിൽ കെട്ടിയാൽ പിന്നെ എന്നും തേർ ഓടിക്കൊണ്ടേ ഇരിക്കും. അടുത്തത് കേതുവാണ്. ഇതൊരു പാപഗ്രഹം തന്നെയാണ്. കേതുവിൻ്റെ തേരിനും വായുവേഗമുള്ള 8 കുതിരകളുണ്ട്. അവയുടെ നിറം ഉമിപ്പുകയുടെ കറുപ്പും അരക്കിൻ്റെ ചുവപ്പും കൂടി കലർന്നതാണ്. നവഗ്രഹങ്ങളെ പറ്റിയുള്ള ആധികാരവും പുരാണപരവുമായ വിവരങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള നവഗ്രഹങ്ങളുടെ സ്ഥാനവും പ്രായവുമാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ഭൂതവർത്തമാന ഭാവി ഫലങ്ങൾ നിശ്ചയിക്കുന്നത് ഈ ഗ്രഹങ്ങൾ എല്ലാം തന്നെ അന്തരീക്ഷത്തിൽ അദൃശ്യമായ ഒരു ദീർഘവൃത്ത വലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജ്യോതിഷത്തിൽ ഇതിനെ രാശിചക്രമെന്നും ഇതിന് ആധാരമായ മണ്ഡലത്തിന് രാശി മണ്ഡലമെന്നുമാണ് പറയുന്നത്. അപ്പം ജീവരാശികൾ യഥാക്രമം കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ എന്നീ ഗ്രഹനിലകളിൽ കൂടി കടന്നു പോകുന്നതായാണ് ജ്യോതിഷശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ഓരോ കാലഘട്ടവും ഏത് ദിശയിൽ കൂടി കടന്നു പോകുന്നു എന്നറിയുന്നതിനുള്ള പട്ടികയാണ് നമ്മളൊരു ജ്യോതിഷ പട്ടികയെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത്. അതിൽ അതായത് നമ്മൾ ഈ പട്ടികയിൽ പറയുമ്പോൾ ഈ നാളുകൾക്ക് അശ്വതി മകം മൂലം കേതു ദശയിലാണ്, 7 വർഷമാണ്. ഭരണി പൂരം പൂരാടം ശുക്രദശയിലാണ്, ശുക്രനാണ് ദശ, അവരുടെ ജനനം 20 വർഷമാണ്. കാർത്തിക ഉത്ര ഉത്രാടം ആദിത്യ ദശയിലാണ്, 6 വർഷമാണ്. രോഹിണി അത്തം തിരുവോണം ചന്ദ്രദശയിലാണ് ജനനം, അത് 10 വർഷമാണ്. അവിട്ടം തിരുവാതിര ചോതി ചതയം ഇത് ചൊവ്വാദശയിലാണ്, 7 വർഷമാണ്. തിരുവാതിര ചോതി ചതയം രാഹു 18 വർഷമാണ്. പുണർതം വിശാഖം പൂരുരുട്ടാതി വ്യാഴദശയിലാണ്, 16 വർഷമാണ്. പൂയം അനിഴം ഉത്രട്ടാതി ശനിദശയിൽ 19 വർഷമാണ്. ആയില്യം തൃക്കേട്ട രേവതി ഇത് ബുധദശയിൽ 17 വർഷമാണ്. അപ്പോൾ ഇതാണ് ജ്യോതിഷപ്രകാരം ചെയ്തിരിക്കുന്ന ഓരോ നക്ഷത്രങ്ങൾക്കും 27 നക്ഷത്രങ്ങൾക്കും ഈ ദശകാലം, ഏത് ദശയിൽ ജനിച്ചാൽ എത്ര വർഷക്കാലമാണ് ആ ദശാകാലം എന്നുള്ളതിന്റെ ആ പട്ടിക ഞാനിവിടെ പറഞ്ഞത്. അടുത്ത വിവരണവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ഹരി ഓം ഹരി ഓം ഹരി ഓം.